കരുനാഗപ്പള്ളിയിൽ ഒരു ഷോപ്പ് ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും പൊട്ടിപ്പോവും എന്ന് പറഞ്ഞവർക്ക് വേണ്ടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ.
ഫസ്റ്റ് പാർട്ടിൽ ഞാൻ പറഞ്ഞിരുന്നു, നമ്മുടെ കരുനാഗപ്പള്ളി ഉപജില്ലാ കലോത്സവം നടക്കുമ്പോൾ നമ്മുടെ ബോയ്സ് സ്കൂളിൽ ഞാൻ ചോക്കോബറിയുടെ ഒരു സ്റ്റോൾ ഇടുമെന്ന്. അന്നത്തെ ദിവസം എനിക്ക് കുറേ മെസ്സേജസ് വന്നു. കരുനാഗപ്പള്ളിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോകും, മൊത്തത്തിൽ നഷ്ടമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ കമന്റ്സും മെസ്സേജസും എനിക്ക് വന്നു. 4 ദിവസത്തേക്കാണ് നമ്മൾ സ്റ്റോൾ എടുത്തത്. ഇപ്പോൾ ഓൾറെഡി 2 ദിവസം കഴിഞ്ഞു. ഈ 2 ദിവസവും ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാട്ടി അപ്പുറം സപ്പോർട്ട് എനിക്ക് കിട്ടി. ഇക്കഴിഞ്ഞ 2 ദിവസവും നമ്മൾ കൊണ്ടുപോയ ഐറ്റംസ് എല്ലാം സോൾഡ് ഔട്ട് ആയതിനു ശേഷമാണ് സ്റ്റോൾ ക്ലോസ് ചെയ്തത്. ഈ ചൂടത്ത് നല്ല റിഫ്രഷിംഗ് ആയിട്ടുള്ള ജ്യൂസും പിന്നെ നമ്മുടേതായിട്ടുള്ള മാംഗോ മൽബ, അവൽ milk, brownie with ice cream, chocolate panipuri അങ്ങനെയുള്ള ഐറ്റംസ് ആണ് നമ്മൾ ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. Thank you so much guys for the support and love. അപ്പോൾ കലോത്സവം തീരാറായി. ഇന്നും നാളെയും കൂടിയാണ് നമ്മുടെ സ്റ്റോൾ ഉള്ളത്. ചോക്കോബറിയുടെ സ്റ്റോളിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ ബോയ്സ് സ്കൂളിന്റെ സെക്കൻഡ് ഗേറ്റിലെ ആ ഗ്രൗണ്ട് ഒക്കെ വരുന്ന ഏരിയ, അവിടെയായിട്ടാണ് കറക്റ്റ് ലൊക്കേഷൻ. ആദ്യത്തെ വീഡിയോയിലെ ലൊക്കേഷൻ കണ്ടിട്ട് കുറേ പേർക്ക് വഴിതെറ്റിപ്പോയി. അപ്പോൾ എന്തായാലും വരിക, നിങ്ങളുടെ റെസ്പോൺസ് ഉറപ്പായിട്ടും അറിയിക്കുക. Thank you.